ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ആലപ്പുഴ കടപ്പുറത്ത് Beach Festival നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് Marine Expo നടക്കുന്നത്. ആഴക്കടലിലെ വിസ്മയ കാഴ്ചകളും അന്റാർട്ടിക്കയിലെ തീമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതിവിശാലമായ മറൈൻ എക്സ്പോയാണ് ഇത്തവണ നടക്കുന്നത്. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ വന്നപ്പോൾ ഒരു റോബോട്ടുണ്ട്. റോബോട്ടിൻ്റെ കാഴ്ചയാണിത്. മറൈൻ എക്സ്പോയുടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇങ്ങനെ വിശാലമായ ഒരു കൊറിഡോറാണ്. ഒരു അന്റാർട്ടിക്കയുടെ തീമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു അന്റാർട്ടിക്കയുടെ തീമാണ്. മനോഹരമായ ഒരു പൂന്തോട്ടം. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് മത്സ്യകന്യകയാണ്, ജീവനുള്ള മത്സ്യകന്യക. മറൈൻ എക്സ്പോയിൽ വിവിധ തരത്തിലുള്ള മീനുകളാണ്. വിശാലമായ അക്വേറിയത്തിനിടയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു 360 super expo reality show നടക്കുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സ്റ്റാളിനകത്ത് തന്നെ ഒരു പോപ്കോണിൻ്റെ സ്റ്റാളുണ്ട്. ഖാദർ ചേട്ടൻ ഉണ്ടാക്കുന്ന കോട്ടൺ ക്യാൻഡിയാണ്. മറൈൻ എക്സ്പോയിൽ ഒരുപാട് സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവരുടെ ഡിസ്പ്ലേകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അടുക്കളയിലേക്ക് ആവശ്യമായ ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ സ്റ്റാളിൽ നമ്മൾ വെളിയിൽ കടകളിൽ തിരക്കിയാൽ കിട്ടാത്ത ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ये leather hand work जी, कोलकाता, शांति निकेतन, बोलपुर।
hand work കൊൽക്കത്തയിൽ നിന്നും കേരളത്തിലേക്ക് പ്രത്യേകം കൊണ്ടുവന്ന ബാഗുകളുണ്ട്. കുത്താമ്പുള്ളി കൈത്തറി ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. നാവിൽ വെള്ളമൂറുന്ന ഒരുപാട് തരത്തിലുള്ള അച്ചാറുകളാണ് ഇവിടെ വിൽക്കുന്നത്. അച്ചാറിൻ്റെ ഒരു പ്രത്യേക സ്റ്റാൾ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ വിശാലമായ ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. എക്സ്പോയ്ക്ക് വരുന്ന എല്ലാവർക്കും കഴിക്കാനുള്ള എല്ലാവിധ ചൈനീസ് ഡിഷ് ഉൾപ്പെടെ വിവിധ തരം ഫുഡ് കോർട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഫുഡ് ഫെസ്റ്റിൽ വിവിധ തരം രുചികൾ നമുക്ക് ആസ്വദിക്കാനാവും. അതിലൊരു സ്റ്റാളാണ് ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ. ഫുഡ് ഫെസ്റ്റിൽ ഒരുപാട് വിഭവങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബീച്ച് ഫെസ്റ്റിൽ വരുന്നവരെല്ലാം ഭക്ഷണപ്രിയരാണെങ്കിൽ ഇത് അവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ്. ആലപ്പുഴ ബീച്ച് കുതിരസവാരി നടത്താമെന്നുള്ളതാണ്. ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് വലിയ ഒരു കാർണിവലാണ് കടപ്പുറത്ത് ഒരുക്കിയിരിക്കുന്നത്. ആലപ്പുഴ കടപ്പുറം കാണാനായിട്ട് ഇപ്പോൾ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ആളുകളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ മരണക്കിണർ മുതൽ കാർണിവൽ എല്ലാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ആലപ്പി ബീച്ച് ഫെസ്റ്റിവലും കണ്ട് കടൽ തിരമാലകളുടെ ഭംഗി ആസ്വദിച്ച് സൂര്യൻ്റെ അസ്തമയവും കണ്ട് നമുക്ക് തിരികെ മടങ്ങാം. പ്രധാന ആകർഷണം ഇവിടുത്തെ വിജയ് പാർക്കാണ്. ഈ പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളും കളികളും ഒക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസമാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന റൈഡുകളൊക്കെ അകത്തുണ്ട്, ബോട്ടിംഗ് ഉൾപ്പെടെ. ആലപ്പുഴയുടെ പഴമയുടെ ചരിത്രം വിളിച്ചോതിക്കൊണ്ട് ഇവിടെ ലൈറ്റ് ഹൗസാണുള്ളത്. ആ ലൈറ്റ് ഹൗസ് ഇപ്പോഴും പ്രവർത്തനമാണ് എന്നുള്ളതാണ് പ്രത്യേകത. സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ലൈറ്റുകളൊക്കെ പ്രകാശിക്കും. നാവിഗേഷനാണ് ഇപ്പോഴും അത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. കപ്പൽ യാത്രികർക്ക് വഴികാട്ടി കൊടുക്കുക എന്നുള്ള ദൗത്യം മുടങ്ങാതെ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ലൈറ്റ് ഹൗസിൽ നിന്ന് നോക്കിയാൽ നഗരം മുഴുവൻ കാണാമെന്നുള്ളതാണ്. വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. സൂര്യാസ്തമയം കാണണമെങ്കിൽ തീർച്ചയായും നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ലൈറ്റ് ഹൗസിന് സമീപത്തായിട്ട് തന്നെ നീന്തൽക്കുളമുണ്ട്. രാജാ കേശവദാസ് നീന്തൽക്കുളം. ലൈറ്റ് ഹൗസിൻ്റെ ഉൾവശമാണ് നമ്മൾ കാണുന്നത്. വളരെയധികം പഴക്കമുള്ള ഒന്നാണ്. റീനു ചേച്ചി, എത്ര വർഷമായിട്ടുണ്ട് ഇത് ഈ ലൈറ്റ് ഹൗസിൻ്റെ?
162 വർഷത്തെ പഴക്കമുണ്ട്.
162 വർഷം അല്ലേ?
ആ ആ
ഇത് ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ളതാണല്ലേ?
അതെ അതെ.
അവരാണോ സ്ഥാപിച്ചത് ഇത്?
ആ ആ
ഓക്കെ ഓക്കെ. ഇപ്പോഴും ഇത് പ്രവർത്തിക്കുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. 5:45 ഓണാകും.
എത്ര മണിക്ക് ഓണാവും?
5:45. സമയം മാറ്റം വരും സൺസെറ്റ് അനുസരിച്ച്.
ഓക്കെ, സൺസെറ്റ് അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സെറ്റ് ചെയ്തിരിക്കുകയാണല്ലേ?
ആ, സമയം മാറ്റം ഉണ്ടാകും. ആ, സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് നല്ലപോലെ.
പ്രവർത്തിക്കുന്നുണ്ട്. ആ, 23 കിലോമീറ്റർ വരെ ലൈറ്റ് ചെല്ലുമെന്നുള്ളതാണ്.
ഓക്കെ, ചെല്ലുമെന്നുള്ളതാണ്. ആലപ്പുഴ ബീച്ചിലെ കാഴ്ചകൾ രാവോളം നീളുകയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ this is Praveen Sreethankam. Take care, bye bye.